Hello, Kukkumennu my pet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോട് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓയിൽ കൊണ്ട് ഓരോരോ ക്രീം ഉണ്ടാക്കി, മോയ്സ്ചറൈസ് ക്രീം ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്, ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓയിൽ, അതുകൊണ്ട് നമുക്ക് മോയ്സ്ചറൈസ് ക്രീം ഉണ്ടാക്കാം. ശരിക്കും കടയിൽ നിന്ന് വാങ്ങിക്കുന്നേക്കാളും നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ക്രീമിനേക്കാളും ബെറ്ററായ ഒരു ക്രീമാണ്. നല്ല സ്കിന്നിന് നല്ല ഗ്ലോ തരുന്നതും നമുക്ക് ഒത്തിരി അങ്ങോട്ട് കുറച്ചൊക്കെ പ്രശ്നങ്ങളില്ലാതെ പോകുന്ന നല്ല വാങ്ങിക്കാവുന്നതിന് ക്രീമിനേക്കാളും ബെറ്ററായ ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു നാച്ചുറൽ മോയ്സ്ചറൈസർ നമ്മൾ വീട്ടിലെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സാധാരണ വീട്ടമ്മമാർക്ക് ജോലിയൊന്നുമില്ല, ഒത്തിരി വരുമാന മാർഗങ്ങളൊന്നും ഇല്ലാതെ, പൈസ ഹസ്ബൻഡിനെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന നല്ല ഒന്നാന്തരം ഒരു മോയ്സ്ചറൈസ് ക്രീമാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. അതിന് ആദ്യം വേണ്ടിയത്, നമ്മളെപ്പോഴും ക്രീം ഉണ്ടാക്കുന്ന പാത്രങ്ങൾ അതിന് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അത് ചൂടുവെള്ളത്തിലിട്ട് സ്റ്റെറിലൈസ് ചെയ്ത് വേണം നമ്മളെടുക്കാനായിട്ട്. ഒന്നാമത്തെ കാര്യം അതാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്, ഞാൻ നിങ്ങളെ ഓയിൽ മസാജിൻ്റെ സമയത്ത് നിങ്ങളെ പരിചയപ്പെടുത്തിയ ഒരു ഓയിലാണ്. ക്യാരറ്റും പച്ചമഞ്ഞളും കൂടെ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഓയിൽ. ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ എത്ര പറഞ്ഞു തന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷെ അതാരും കണ്ടിട്ടില്ല. ഗുണമുള്ള ഒരു കാര്യവും ആരും കേൾക്കത്തില്ല. ഒന്നാമത്തെ കാര്യം ഇത് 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 എന്ന് പറഞ്ഞ് ഇത് കാണാതിരിക്കൽ, ഇതെല്ലാവരും കാണണം. കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എപ്പോഴും അലോവേര ഉപയോഗിക്കുന്നത് ഇതിൻ്റെയാണ്, ജോവീസിൻ്റെ. ഇത് നല്ല അലോവേരയാണ് കേട്ടോ. നല്ല നല്ല അലോവേരയാണ്, നല്ല വേറൊന്നും ആഡ് ചെയ്തിട്ടില്ല, എക്സ്ട്രാ കളറൊന്നും ആഡ് ചെയ്യാത്ത പ്ലെയിൻ അലോവേര ജെൽ. പിന്നെ നമുക്ക് വേണ്ട മെയിൻ സാധനമാണ് ഗ്ലിസറിൻ. ഇത് നമ്മൾ ഗ്ലിസറിൻ വാങ്ങിക്കുമ്പം വെജിറ്റബിൾ ഗ്ലിസറിൻ തന്നെ വാങ്ങിക്കണം, അതാണ് നമുക്ക് വേണ്ടിയത്, അതിനാണ് ഗുണമുള്ളത്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് റോസ് വാട്ടറാണ്. ഇത് ഞാൻ പ്ലമ്മിൻ്റെ ഒരു ഫേസ് അങ്ങനെ ഒരു ടോണറിൻ്റെ ബോട്ടിലിൻ്റെ അകത്ത് ഞാൻ നമ്മുടെ ബെഞ്ചാരൽസിൻ്റെ റോസ് വാട്ടർ ഒഴിച്ച് വെച്ചിരിക്കുന്ന അതാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം തുടങ്ങാം. എന്നിട്ട് ഈ ക്രീം ഞാനിത് ഉണ്ടാക്കി വെച്ച തീർന്ന ബോട്ടിലാണ്, വീണ്ടും ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് ഞാൻ ഉദ്ദേശിച്ചു. നമുക്ക് ഉണ്ടാക്കാം, ഏതൊക്കെ അളവിൽ വേണമെന്ന് നമുക്കെടുക്കാം.
ആദ്യം നമ്മൾ 1 ടീസ്പൂൺ, നമുക്ക് കുറച്ച് ദിവസത്തിനുള്ള ഉണ്ടാക്കി വെച്ചാൽ മതി. പിന്നെ തീരുമ്പം തീരുമ്പം നമുക്ക് ഉണ്ടാക്കാമല്ലോ. ഇത് ഉണ്ടാക്കിയാലും പുറത്തിരുന്നാലും ഒരു കുഴപ്പവും സംഭവിക്കുന്നതല്ല. ഇതേണ്ടേ 1 ടീസ്പൂൺ ഞാനെടുത്തു, ഓയിലെടുത്തു. അതിൻ്റെ അകത്തോട്ട് അലോവേര ജെല്ല് 2 ടീസ്പൂൺ വേണേ. ചെറിയ ടീസ്പൂണായതുകൊണ്ട് ഒരെണ്ണം കൂടെ എടുത്താലേ കറക്റ്റ് ആകത്തുള്ളൂ. ഇനി നമുക്ക് വേണ്ടിയത് ഗ്ലിസറിൻ. ഇതെല്ലാം ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. നാട്ടിൽ പോകുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരും. ഇവിടുന്ന് നമുക്ക് ഓർഡർ ചെയ്യുമ്പോൾ ലിമിറ്റ് ഉണ്ടെന്ന് തോന്നി. ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ടില്ല ആമസോണ്, ഞാൻ നാട്ടിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. 1/2 ടീസ്പൂൺ ഗ്ലിസറിൻ. അയ്യോ, വീഡിയോ നീണ്ടു പോകുന്നല്ലോ. സെയിം 1/2 ടീസ്പൂണിൻ്റെ റോസ് വാട്ടർ. നമുക്കിതൊരു ക്രീമി പരുവത്തിന് കിട്ടണം. ശരിക്കും മിക്സ് ചെയ്യണം. ഇത് നല്ലൊരു മോയ്സ്ചർ. ഇത് നമ്മളിതിൻ്റെ അകത്ത് ഓയിൽ ചേർത്തെന്നും പറഞ്ഞ് നമുക്കിതിടുമ്പോൾ ഓയിൽ ഫീൽ ചെയ്യത്തില്ല. കുറച്ചുകൂടെ അലോവേര, ചെറിയ സ്പൂണായിരുന്നു ഞാനെടുത്ത്. ശരിക്കും മിക്സ് ആക്കണം. കണ്ടോ, എത്രത്തോളം കാണാമെന്നറിയത്തില്ല. ഇത് കണ്ടോ, ഇതുണ്ടോ, നല്ലൊരു ക്രീം ഫോമായി കണ്ടോ. ഇത് നമ്മളിടുമ്പോൾ ഇത് ഈ മഞ്ഞ കളർ നമുക്ക് കിട്ടത്തില്ല, പെട്ടെന്ന് വൈബ്രേറ്റ് ചെയ്ത് പോവുകയും ചെയ്യും. ഇത് കണ്ടോ, നല്ലൊരു ക്രീമായി. ഇത് ശരിക്കും ഒരു മോയ്സ്ചറൈസറായിട്ട് നമുക്ക് രാവിലെയും വൈകിട്ടും, ഞാൻ പറഞ്ഞല്ലോ, ഫേസ് വാഷ് ചെയ്തിരിക്കണം. അത് കഴിഞ്ഞ് ഒരു ടോണർ കൊടുക്കണം, അത് കഴിഞ്ഞൊരു മോയ്സ്ചറൈസർ, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം. ഈ ക്രീം നിങ്ങളെല്ലാവരും ഈ ഓയിൽ ഉണ്ടാക്കി നോക്കണം. ഈ ഓയിൽ ഉണ്ടാക്കുന്ന വിധം ഞാൻ വേറൊരു വീഡിയോയിലിടാം. സിമ്പിളാണ്. ക്യാരറ്റിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയണ്ടല്ലോ, പച്ചമഞ്ഞളുടെ ഗുണങ്ങൾ എന്തൊക്കെയുണ്ടെന്നറിയാലോ. നല്ലൊരു മോയ്സ്ചറൈസർ ക്രീമാണ്. നമുക്ക് പുറത്ത് പോയി വാങ്ങിക്കുന്ന ക്രീമിനേക്കാളും എത്രയോ ബെറ്ററാണ്. ഞാനിത് ഇച്ചിരി കയ്യിലിട്ട് കാണിച്ചു തരാവേ, മാറ്റാം. കണ്ടോ എന്തൊരു ഗ്ലേസിങ് എന്ന് നോക്കിയേ. കണ്ടോ, ഇത് പെട്ടെന്ന് ഇത് നമ്മളൊക്കെ ഈ ഓയിലി പോയി ഒട്ടിപ്പിടിക്കുന്ന പോലെ ഇരിക്കത്തില്ല. കണ്ടോ, നല്ലൊരു ക്രീമാണിത്, നല്ല മണം. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you.